വർണാഭമായി കവ്വായി GMUP school വാർഷികാഘോഷം.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കവ്വായി GMUP school വാർഷികാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. ഹെഡ്മാസ്റ്റർ ടി വി വിജയൻ സ്വാഗതവും SMC chairperson A Naseema അധ്യക്ഷതയും വഹിച്ച പരിപാടി പയ്യന്നൂർ AEO T V ജ്യോതി ബസു ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ സബ് ജില്ലയിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിലല്ല, കേരളത്തിൽ AC ഉള്ള ക്ലാസ് റൂമിൽ പഠിക്കാൻ ഭാഗ്യമുള്ള മക്കളുടെ സ്ഥാപനമാണ് നമ്മുടെ GMUP Kavvayi. അത് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. അത് നേടിയെടുക്കാൻ സഹായിച്ചിട്ടുള്ള, ശ്രമിച്ചിട്ടുള്ള PTA, SMC ഭാരവാഹികൾ, കഴിഞ്ഞ വർഷത്തെയും മുൻവർഷത്തെയും ഈ വർഷത്തെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇന്നിത് മികവിന്റെ കേന്ദ്രമാണ്. ഈ വിദ്യാലയം മൂന്ന് തവണ സന്ദർശിക്കാൻ സാധിച്ചു. കുട്ടികളുടെ അക്കാദമിക് കാര്യങ്ങൾ നോക്കിയ സമയത്ത് ഇംഗ്ലീഷ് നന്നായി വായിക്കാൻ പറ്റുന്ന, എഴുതാൻ പറ്റുന്ന, മലയാളത്തിൽ വായിക്കാനും എഴുതാനും സാധിക്കുന്ന, ഏത് ഗണിതം കൊടുത്താലും കൃത്യമായി ചെയ്യുന്ന മക്കളുള്ള സ്ഥാപനമാണെന്ന് AEO എന്ന രീതിയിൽ സാക്ഷ്യപ്പെട്ട വിദ്യാലയമാണ്.
പ്രശസ്ത മാപ്പിളപ്പാട്ട് കലാകാരൻ ആദിൽ ഫാറൂഖ് മുഖ്യാതിഥിയായി. അക്കാളത്ത് അബൂബക്കർ, T P Kunhabdulla, A Zulfikar, A Aleema, M Sujatha, Aslam Ayar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇ മനോജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's that. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.